ഇന്ന് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം പകർന്ന ദിവസമാണ്. കഴിഞ്ഞ മാസം തോട്ടവാരം CSI ചർച്ചിലെ കൺവെൻഷന് തിരുവചന സന്ദേശം നൽകിയിട്ട് ഇറങ്ങി വരുമ്പോൾ ചർച്ച് കമ്മിറ്റിയും പുരോഹിതനും ചേർന്ന് ഗായിക സംഘത്തിലുള്ള 18 വയസ്സുള്ള ഒരു ആൺകുട്ടിയെ എൻ്റെ അടുക്കലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. കാര്യം തിരക്കിയപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, അയ്യായുടെ സാക്ഷ്യം കേട്ടപ്പോൾ സങ്കടം വന്നു, അയ്യയെ ഒന്ന് പരിചയപ്പെടണമെന്ന് തോന്നി. കണ്ണിന് 75% അന്ധത വ്യാപിച്ച ആദിത്യനായിരുന്നു അത്. എന്നെ പരിചയപ്പെട്ട് മടങ്ങുമ്പോൾ എന്നോടൊരു ചോദ്യം അവൻ ചോദിച്ചു, അയ്യാ, ഞാനൊരാഗ്രഹം പറഞ്ഞാൽ സാധിപ്പിച്ചു തരുമോ? ഞാൻ പറഞ്ഞു, കഴിയുന്നതാണെങ്കിൽ തീർച്ചയായും സാധിപ്പിച്ചു തരും. അവൻ്റെ ചോദ്യം ഇടർന്ന കണ്ടനാളങ്ങളിലൂടെ പുറത്തു വന്നു. എന്നെ ഒന്ന് സ്റ്റുഡിയോയിൽ പാടിപ്പിക്കാമോ? മനോജ് ഇലവുങ്കൽ, നെൽസൺ പീറ്റർ, ജിനോ കുന്നുംപുറത്ത് എന്നിവരുടെ കൂട്ടുകെട്ടിൽ പിറന്ന അനുഗ്രഹീത ഗാനമായ ഒന്നുമില്ലായ്മയിൽ നിന്നും എന്നെ കൈപിടിച്ചു നടത്തുന്ന സ്നേഹം, ആ പാട്ട് പാടാൻ എനിക്കൊത്തിരി കൊതിയുണ്ട്. അവൻ്റെ ആഗ്രഹം അത്ര ചെറുതല്ലായിരുന്നു, പക്ഷേ അത് ഇന്ന് എന്നെക്കൊണ്ട് സാധിപ്പിച്ചു കൊടുക്കാൻ പറ്റുന്നതായിരുന്നു. അവന് ഞാൻ ഉറപ്പ് കൊടുത്തു. ഞാൻ ഏറെ ബഹുമാനിക്കുന്ന സ്നേഹിക്കുന്ന ചിലരൊക്കെ കലാരംഗത്തുണ്ട്. അതിലൊരാളാണ് മലയാളത്തിൻ്റെ വാനമ്പാടി KS ചിത്ര ചേച്ചിയുടെ ഓർക്കസ്ട്രേഷനിലുള്ള മലമാരി ശശിചേട്ടൻ. അദ്ദേഹത്തോട് ഈ കാര്യം ബോധിപ്പിച്ചപ്പോൾ എന്നേക്കാൾ താല്പര്യം ശശിചേട്ടന്. പിന്നീടൊട്ടും താമസിച്ചില്ല, ആദിത്യനെയും കൂട്ടി ഞാനും എൻ്റെ സഹോദരനും ഗായകനുമായ ഷിജിൻ സോളമനും ആദിത്യൻ്റെ ചർച്ചിലെ വൈദികനായ റവറന്റ് അജി അച്ഛനും കൂടെ ശശിചേട്ടൻ്റെ LGS sound മിക്സിലെത്തി. സ്റ്റുഡിയോയിലെത്തിയപ്പോൾ ആദിത്യന് എന്തെന്നില്ലാത്ത സന്തോഷം. ഞാൻ പറഞ്ഞു, ഇപ്പോൾ നമ്മൾ സ്റ്റുഡിയോയിലാണ്, ആദിത്യന് എന്ത് തോന്നുന്നു? വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നായിരുന്നു ആദിത്യൻ്റെ പ്രതികരണം. ചെറുപ്പകാലത്ത് ഇതുപോലെ ഒത്തിരി ആഗ്രഹങ്ങൾ മനസ്സിലുണ്ടായിരുന്നിട്ടും സാഹചര്യങ്ങൾ വിപരീതമായിരുന്നതുകൊണ്ട് ആ ആഗ്രഹങ്ങൾ പൂവണിയാതെ പോയി. ഒത്തിരി വിഷമിച്ചിട്ടുണ്ട്. എങ്കിലും കുറേ നാളിലത്തെ കാത്തിരിപ്പിന് ശേഷം നിരന്തരം സ്റ്റുഡിയോയിൽ പാടാനുള്ള അവസരം ദൈവം നൽകി. അപ്പോൾ പിന്നെ ആദിത്യൻ്റെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കാതിരിക്കാൻ പറ്റുമോ? ഞാൻ സ്റ്റുഡിയോയിൽ ഒരു പാട്ടുപാടി ഔട്ട്പുട്ട് വരുമ്പോഴുണ്ടാകുന്നതിനേക്കാൾ ഇരട്ടി സന്തോഷമായിരുന്നു ഇന്ന്. 18 വയസ്സ് മാത്രം പ്രായമുള്ള ആദിത്യന് കണ്ണിന് കാഴ്ച വളരെ കുറവാണ്. തിരുനെൽവേലി അരവിന്ദ് ഹോസ്പിറ്റലിൽ ചികിത്സയ്ക്ക് വേണ്ടി കടന്നു പോകേണ്ടതുണ്ട്. ഡോക്ടേഴ്സ് ഒരു സർജറിയിലൂടെ കാഴ്ച തിരിച്ചു പിടിക്കാൻ ഒരു നിഗമനത്തിലെത്തിക്കൊണ്ടിരിക്കുകയാണ്. ആദിത്യന് അച്ഛനും സഹോദരിയും മാത്രമാണുള്ളത്. വർഷങ്ങളോളമായി തളർന്നു കിടക്കുന്ന ആദിത്യൻ്റെ അച്ചമ്മയുടെ ചികിത്സയ്ക്കും ആദിത്യൻ്റെയും +1 പഠിക്കുന്ന സഹോദരിയുടെയും പഠനത്തിനും അതിനു പുറമെ ആദിത്യൻ്റെ കാഴ്ചശക്തി വീണ്ടെടുക്കുന്നതിന് വേണ്ടിയുള്ള ചികിത്സയ്ക്കുമൊക്കെ ആദിത്യൻ്റെ പിതാവ് ഒരാൾ മാത്രം അധ്വാനിക്കുന്നതുകൊണ്ട് ക്രമീകരിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് ഇന്നുള്ളത്. ആദിത്യൻ്റെ ആഗ്രഹങ്ങളിലെ മറ്റൊന്ന് തബല പഠിക്കുക എന്നുള്ളതായിരുന്നു. അതിനുമൊരു പരിഹാരമായി ശശിചേട്ടൻ അത് ഏറ്റെടുത്തു.
ഇന്നലെകൾ തന്ന വേദനകൾ നിൻ സ്നേഹമാണെന്നറിഞ്ഞില്ല ഞാൻ. ഇന്നലെകൾ തന്ന വേദനകൾ നിൻ സ്നേഹമാണെന്നറിഞ്ഞില്ല ഞാൻ. നിൻ സ്വന്തമാക്കുവാൻ മാറോടു ചേർക്കുവാൻ എന്നെ ഒരുക്കുകയായിരുന്നു. നിൻ സ്വന്തമാക്കുവാൻ മാറോടു ചേർക്കുവാൻ എന്നെ ഒരുക്കുകയായിരുന്നു. ദൈവസ്നേഹമെത്ര സുന്ദരം, ഇത്ര നല്ല ദൈവത്തോട്.
സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന ആദിത്യന് കാഴ്ച എന്നത് ഇപ്പോൾ വിദൂരമാണ്. എന്നാൽ സുമനസ്സുകളുടെ സഹായമുണ്ടെങ്കിൽ ആദിത്യന് കാഴ്ച എന്നത് ഒട്ടും വിദൂരമല്ല. ഇത് ആദിത്യന്റെ അനുഗ്രഹിക്കപ്പെട്ട ഭാവിയിലേക്കുള്ള ഒരു പുതിയ തുടക്കമായിരിക്കട്ടെ. നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. ആദിത്യന് വേണ്ടി കൈകോർക്കാം. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ആദിത്യന്റെ ആഗ്രഹം, ആദിത്യന്റെ കാഴ്ച, ആദിത്യന്റെ വിദ്യാഭ്യാസം, ആദിത്യന്റെ ഭാവി ദൈവത്തിന്റെ കയ്യിലെന്ന പോലെ നമ്മളുടെയും കയ്യിൽ സുരക്ഷിതമായിരിക്കട്ടെ. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. Thank you very much for watching this video. നിറഞ്ഞ സ്നേഹത്തോടെ വിടവാങ്ങട്ടെ എന്ന് നിങ്ങളുടെ ക്യാപ്റ്റൻ സാജൻ ജോൺ.